മുറ്റം നിറയെ കണ്ടില്ലേ, കുനുകുനാന്ന തൈകൾ പൊട്ടി മുളച്ചിരിക്കുകയാണ്. ഇത് നമ്മുടെ toreniaയുടെ തൈകളാണ്. ഇത് കണ്ടോ, പായൽ ഉള്ളിടത്ത് വരെയും ഇത് കിളിർത്ത് നിന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ തൈകളുണ്ട്. അപ്പോൾ ഇത് പല കളറിൽ ഉള്ളതാണ്. മണ്ണോടുകൂടി പൊക്കി ഇങ്ങെടുത്ത് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി നടുന്നതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി കണ്ടു നോക്കണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതേപോലെ ഒരു സാധനം എടുത്തിട്ടുണ്ട്. അത് അല്ലെങ്കിൽ ചെറിയ തൂമ്പയായാലും മതിയാകും. അതുകൊണ്ട് ഇതേപോലെ ഇങ്ങനെ കുത്തിയിട്ട് പൊക്കി ഇങ്ങെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല വലുപ്പമുള്ള തൈകളെല്ലാം നോക്കി ഇതേപോലെ കുത്തി ഇങ്ങെടുക്കുക. അപ്പോൾ ആ വേര് പൊട്ടുകയില്ല. ഇതേപോലെ നമുക്കങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാം ഞാൻ വലുത് നോക്കി എല്ലാം ഇങ്ങനെ കുത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇത് പല കളറിൽ ഉള്ള ഇതാണ് കേട്ടോ. ഒരേ കളറിൽ വേണമെങ്കിൽ നമ്മൾ ചട്ടിയിൽ ഒരേ കളറിൽ അതിൻ്റെ വിത്തുകളെടുത്ത് പാകി കിളിർപ്പിച്ച് എടുക്കണം. ഇതിപ്പം തന്നെ പൊട്ടി മുളച്ചതായതുകൊണ്ട് പല കളറിൽ ഉള്ളതാണ്. അപ്പോൾ ഏതൊക്കെ കളറാണെന്ന് അറിയില്ല. അപ്പോൾ ഈ ഒരു ബേസിൻ നിറച്ചും കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കൂടുതൽ ചെറിയ തൈയും വലിയ തൈയുമായിട്ട് പറിച്ചെടുത്തിട്ടുണ്ട്. അതും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് വൈറ്റും മഞ്ഞയും ഒഴിച്ച് ബാക്കി എല്ലാ കളറും ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു സ്ഥലത്താണ് നടുന്നത്. എൻ്റെ മെക്സിക്കൻ പെറ്റൂണിയ നിന്ന ഒരു സ്ഥലത്ത് നിലത്താണ് നട്ടിരിക്കുന്നത്. അത് ഞാനിങ്ങനെ പറിച്ച് മാറ്റുകയാണ്. അത് മാറ്റിയിട്ട് ആ ഒരു സ്ഥലത്താണ് ഞാൻ ഇത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് വേറൊരു സ്ഥലത്തേക്ക് മാറ്റി നടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെല്ലാം പറിച്ച് മാറ്റി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു സ്പേസിന് ഇച്ചിരി നീക്കി റൗണ്ട് ഷേപ്പിലാണ് ഇത് നടാനായിട്ട് പോകുന്നത്. ഞാനിപ്പോൾ ഇത് നല്ല വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്താണ് നടുന്നത്. നല്ല വെയിൽ കിട്ടണമെന്നൊന്നുമില്ല, കുറച്ച് ഷെയ്ഡുള്ള സ്ഥലത്തും ഇത് നന്നായിട്ട് പൂവിട്ട് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. എനിക്ക് നേരത്തെ ഇച്ചിരി ഷെയ്ഡിലുള്ള സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഇഷ്ടം പോലെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിന് വലിയ caring ഒന്നും വേണ്ടുന്ന ചെടിയല്ല കേട്ടോ. നന്നായിട്ടൊന്ന് കുറച്ച് വളർന്നതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ശിഖരങ്ങൾ വന്നിട്ട് ഇഷ്ടം പോലെ പൂവിട്ട് നിൽക്കും. ഇതപ്പോൾ ഒന്നിച്ച് കൂടി ഇങ്ങനെ നിൽക്കുന്ന കാണാനായിട്ടാണ് നല്ല ഭംഗിയുണ്ടാകുക. അപ്പോൾ നമുക്കിങ്ങനെ വരി വരിയായിട്ട് നട്ട് വേണമെങ്കിൽ കൊടുക്കാം. ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ നട്ടു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് റൗണ്ടാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് മണ്ണൊക്കെ ഒന്ന് കുത്തി ഇളക്കി കൊടുക്കുക. ഇവിടെ വേറെ ചെടി നിന്നത് കാരണം അധികം ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇച്ചിരും കൂടെ ഇങ്ങോട്ട് നീക്കിയാണ് നടുന്നത്. അപ്പോൾ റൗണ്ടിൽ നന്നായിട്ടൊന്ന് ഷേപ്പാക്കി എടുത്തതിന് ശേഷം നമുക്കിത് നട്ടു കൊടുക്കാം. ഇപ്പം ചാണകപ്പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നതും നല്ലതാണ് കേട്ടോ. ഏകദേശം നമുക്ക് നടാനുള്ള സ്ഥലം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ ചെടി ഒന്ന് പകുതിയായതിന് ശേഷം ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൂവിട്ട് നിൽക്കും. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സെൻട്രലായിട്ട് ആദ്യം ഇതേപോലെ ആ മണ്ണോട് കൂടിയാണ് ഇറക്കി വെക്കുന്നത്. അപ്പോൾ ഇതിനുള്ളിൽ ഈ മണ്ണ് പൊക്കിയെടുക്കുന്ന സമയത്ത് ഒന്നിൽ കൂടുതൽ തൈകളുണ്ടാകും കേട്ടോ. അത് വേണമെങ്കിൽ നമുക്ക് വിടർത്തി മാറ്റി നടാം, അല്ലെങ്കിൽ ഒന്നിച്ചങ്ങനെ നട്ടു കൊടുത്താലും മതി. അപ്പം ഞാൻ ചിലതിങ്ങനെ വിടർത്തി വെച്ച് കൊടുക്കുന്നുണ്ട്, ബാക്കി ഉള്ളതൊക്കെ ഇങ്ങനെ അതേപോലെ തന്നെ മണ്ണിലോട്ട് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല ഇങ്ങനെ വിടർത്തി വേരൊക്കെ പൊട്ടിക്കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വാടിപ്പോകുന്ന ഒരു ചെടിയുമാണ്. അപ്പോൾ ഇങ്ങനെ വെക്കുവാണെങ്കിൽ അത് ആ ഒരു ഫ്രഷായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ വളർന്ന് വരികയും ചെയ്യും. അപ്പോൾ എല്ലാം ഇങ്ങനെ ചുറ്റിനും നടുക്ക് തൊട്ട് ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് നമുക്കിത് ഫുള്ളങ്ങ് നട്ടു കൊടുക്കാം. പിന്നെ ഇത് പുഴമണലിലും നന്നായിട്ട് ഉണ്ടാകും കേട്ടോ. അതേപോലെ പായലിൽ ഒക്കെ നന്നായിട്ട് പിടിച്ച് വളർന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏത് മണ്ണിലും ഇത് നന്നായിട്ട് വളരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഞാൻ ഫുൾ റൗണ്ടിൽ ചെറിയ തൈകളും എല്ലാം എടുത്ത് നട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കുഞ്ഞു കുഞ്ഞു തൈകൾ നിൽപ്പുണ്ട്. അതൊന്ന് വലുതായതിന് ശേഷം ഇതിൻ്റെ ചുറ്റിനും നട്ടു കൊടുക്കും. അപ്പോൾ ഇതേപോലെ നട്ടു കൊടുക്കുക. ഇനി നന്നായിട്ട് ഒന്ന് നനച്ചു കൊടുക്കണം. ഇങ്ങനെ ഇതേപോലെ തിക്കായിട്ട് നിന്ന് പൂവിട്ടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.